പഠിക്കണ വേഗം വാ. ഇനി കുറച്ചേരം ഒന്ന് അടങ്ങിയിരിക്ക് പഠിക്കണവരെ.
ഒരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം പറഞ്ഞോ?
വിഷമ വാർത്തയാണ്.
വിഷമ വാർത്തയോ? എന്താ കാര്യം പറ.
ഇന്നലെ ഞാൻ ലീവ് ആക്കിയില്ലേ?
ആ.
അപ്പൊ അമ്മേനെ ചിലപ്പോ മിസ് വിളിക്കാൻ ചാൻസ് ഉണ്ട്.
എന്തിന്?
പിന്നെന്തിനാ ലീവാക്കി ചോദിക്കേ.
ആ, അപ്പൊ ഈ ലീവാക്കിയ മടിയോണ്ടാന്ന് മിസ്സിനോട് പറഞ്ഞില്ലേ?
അതല്ല, അപ്പൊ അമ്മ ഞാൻ മിസ്സിനോട് ഇന്ന് പറഞ്ഞ് സ്കൂളിൽ പോയപ്പോ ഇന്നലേക്ക് നല്ല തലവേദനയും ചുമയും ജലദോഷവും പനിയായിരുന്നു.
അതെന്തിനാ ഈ അങ്ങനെ പറഞ്ഞത്?
അത് ഞാൻ കള്ളം പറഞ്ഞു.
അതെന്തിനാ കള്ളം പറഞ്ഞത് പറയും.
അത് ഞാൻ ഇന്നലെ ലീവാക്കി മിസ് ചോദിച്ചു.
ആ മിസ്സിനോടും അനക്കറിയില്ല മുത്തേ, മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ പറയണത്? നമ്മൾ ഈ അച്ഛനോടും അമ്മേനോടും കള്ളത്തരം പറയോ? അതേമാതിരി തന്നെയാണ് ടീച്ചർമാര്. മനസ്സിലായോ? നിങ്ങൾ ശ്രദ്ധിക്കുക, അമ്മ പറയണേക്ക്. ടീച്ചർമാരോട് ഒരിക്കലും കള്ളത്തരം പറയാൻ പാടില്ല. മനസ്സിലായോ? ഞങ്ങൾ നിങ്ങളെ സ്കൂളിലേക്ക് വിടുന്ന എന്തിനാ? പഠിക്കാൻ വേണ്ടിയിട്ടില്ല. നിങ്ങൾ അവിടെ സ്കൂളിൽ നിന്ന് നോക്കണത് ആരാ? ഏ ഏ സ്കൂളിൽ ആരാ നിങ്ങളെ നോക്കണത്?
മിസ്.
ആ, മിസ്സല്ലേ നോക്കണേ. അപ്പൊ മിസ് ആരെ പോലെയാണ് സ്കൂളിന്?
അമ്മ.
ആ, അമ്മമാരെ പോലെ. അപ്പൊ അമ്മമാരോട് കള്ളം പറയാൻ പാടുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ കള്ളത്തരല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ സ്കൂളിൽ പോയിട്ട് മിസ്സിനോട് എന്ത് പറയണം? ഞാൻ ഇന്നലെ പറഞ്ഞത് കള്ളത്തരേന്നു, ഇനി അങ്ങനെ പറയൂലെന്ന് പറയണം. Okay, promise? Promise?